ജനങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹമായ മടപ്പള്ളി അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. 5 മീറ്റർ വീതിയിലും 3 മീറ്റർ ഉയരത്തിലുമാണ് അടിപ്പാത നിർമ്മിക്കുന്നത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ദീർഘകാലത്തെ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ മടപ്പള്ളി അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. 5 മീറ്റർ വീതിയിലും 3 മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന അടിപ്പാത വിദ്യാർത്ഥികളുടെയും ജനങ്ങളുടെയും ഗതാഗതം എളുപ്പമാക്കും. അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന സ്ഥലത്ത് വടകര എംഎൽഎ കെ കെ രമ ഉൾപ്പെടെയുള്ള സംഘം സന്ദർശനം നടത്തി. ഒരു കാരണവശാലും അടിപ്പാത അനുവദിക്കില്ല എന്ന് അറിയിച്ചതിന്റെ ഭാഗമായി ദീർഘകാലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സമരപരിപാടികൾ സംഘടിപ്പിച്ചതായും തുടർന്ന് ഗവർണറെ കണ്ട ശേഷമാണ് അടിപ്പാത എന്ന സ്വപ്നം യാഥാർത്ഥ്യമായതെന്നും എംഎൽഎ പറഞ്ഞു.
നീണ്ട സമരങ്ങളാണ് ഇവിടെ നടന്നത്. ആ സമരത്തിൻ്റെ ഒക്കെ അവസാന ഫലമാണ് നമുക്കിവിടെ ഒരു അടിപ്പാത അനുവദിച്ച് കിട്ടിയത്. നേരത്തെ അടിപ്പാത ഇല്ല എന്നാണ് നമ്മളെ അറിയിച്ചത്. ഒരു കാരണവശാലും അടിപ്പാത അനുവദിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. അങ്ങനെ നിരവധി ദിവസം സമരം ചെയ്തു. എൻ്റെ അവസാനം ഗവർണറെ കണ്ടു. ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ച് നമുക്ക് അടിപ്പാത അനുവദിച്ചു തരും എന്ന ഉറപ്പിലാണ് നമ്മൾ ഈ സമരം അവസാനിച്ചത്. പക്ഷേ സമരം അവസാനിപ്പിച്ചിട്ടും കുറേ മാസങ്ങളായി പണി തുടങ്ങാത്തൊരാശങ്ക ഇവിടെ നിലനിന്നിരുന്നു. അപ്പോൾ ഇന്നലെ ഇവിടെ പണി തുടങ്ങി. സ്വാഭാവികമായിട്ട് ഇവിടെ 5-3 വീതിയിൽ ഒരു അടിപ്പാത വരാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഈ പ്രദേശത്തുള്ള ആളുകൾ വലിയ സൗകര്യമാകുന്ന രീതിയിൽ അത് മാറിയിരിക്കുകയാണ്. മറ്റൊരു പ്രശ്നം ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, ഡ്രൈനേജിൻ്റെ പ്രശ്നമുണ്ട്. അത് വെള്ളം പോകാത്തൊരു ഇഷ്യൂ വലിയ തോതിൽ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിപ്പോൾ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. അതിനുകൂടി പരിഹാരം ഉണ്ടാകേണ്ടതാണ്.
News bureau, Media Vadakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.